മാവേലിക്കര താമരക്കുളം ചത്തിയറ ശ്രീ ഭുവനേശ്വരി വിലാസം എൻ.എസ്.എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ആയുർവേദ Medical Association of India Kayamkulam area കമ്മിറ്റിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്.
താമരക്കുളം ചത്തിയറ 27-ാം നമ്പർ ശ്രീ ഭുവനേശ്വരി വിലാസം എൻ.എസ്.എസ് കരയോഗത്തിന്റെയും ആയുർവേദ Medical Association of India Kayamkulam area കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സൗജന്യ അസ്ഥിസാന്ദ്രതാ പരിശോധന, ഡയബറ്റിക് ന്യൂറോപ്പതി പരിശോധനയും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. കടമ്പനാട് ആയുർവേദ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ടെസ്റ്റുകൾ നടന്നുണ്ട്. വെളിയിലേക്ക് വന്ന് 2000 3000 രൂപ വില വരുന്ന, ചാർജ് വരുന്ന ടെസ്റ്റുകളാണ്. ഒന്ന് ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റ്, ഒന്ന് ഡയബറ്റിക് ന്യൂറോപ്പതി ടെസ്റ്റ്. അപ്പോൾ പലപ്പോഴും ഇന്നത്തെ കാലത്ത് നമ്മുടെ ആഹാര രീതികൾ കൊണ്ടുമൊക്കെ നമ്മുടെ അസ്ഥി സാന്ദ്രത പലപ്പോഴും കുറഞ്ഞു കുറഞ്ഞു, ചെറുപ്പക്കാരിൽ പോലും കുറഞ്ഞു വരികയും വളരെ പെട്ടെന്ന് ചെറിയൊരു വീഴ്ചയൊക്കെ വീഴുമ്പോൾ തന്നെ ഫ്രാക്ചറൊക്കെ ആവുന്ന അവസ്ഥയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിന് വേണ്ട മരുന്നുകൾ നൽകുകയാണ് ആ ഒരു ടെസ്റ്റ് കൊണ്ട് നമുക്ക് കിട്ടുന്ന പ്രയോജനം. അതുപോലെ ഡയബറ്റീസ് ഇന്ന് ഒരു പകർച്ചവ്യാധി പോലെ എല്ലാ വീടുകളിലും ഒരു പ്രമേഹ രോഗി ഉണ്ട് എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ 5 വർഷമെങ്കിലും കഴിയുമ്പോഴത്തേക്കും ഇത് നമ്മുടെ നെർവുകളെയൊക്കെ ബാധിച്ചുകൊണ്ട് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നൊരു കണ്ടീഷനിലേക്ക് വരുന്നുണ്ട്.
കരയോഗം പ്രസിഡന്റ് ശ്രീ ജി വേണു അധ്യക്ഷനായിരുന്നു.
നമ്മൾ ഇത്തരത്തിലൊരു മെഡിക്കൽ ക്യാമ്പ് വളരെ കാര്യമായി നടത്താൻ ഇപ്രാവശ്യം തീരുമാനിച്ചു. അതിനനുസരിച്ചാണ് നമ്മൾ ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. അത്യാവശ്യം പ്രചരണ പരിപാടികൾ കൊടുത്തിട്ടുണ്ട്. ആൾക്കാരെത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പരമാവധി ആൾക്കാരെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം മരുന്നുകളും നമ്മുടെ ഡോക്ടറുടെ നേതൃത്വത്തിൽ മരുന്നുകൾ എത്തിയിട്ടുണ്ട്. താമരക്കുളത്തെ നമ്മുടെ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നിന്നും ആവശ്യമായ മരുന്നുകൾ ഇവിടെ തന്നിട്ടുണ്ട്. അത്തരത്തിൽ നല്ല ഒരു മെഡിക്കൽ ക്യാമ്പ് നമ്മളിതിവിടെ സംഘടിപ്പിക്കുകയാണ്.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജെസ്സി, doctor honey, കരയോഗം secretary T P Raveendran Pillai, ഖജാൻജി V Sivan Pillai തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.